ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
നിയോജക മണ്ഡലതല യങ് ഇന്ത്യ ക്യാമ്പയിൻ അങ്കമാലിയിൽ നടന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിനെതിരായി ഉള്ള അതിശക്തമായ ജനവികാരം കൂടി നമുക്ക് ഈ ഉജ്ജ്വലമായ വിജയത്തിന് കാരണമായി. ആ വികാരം എങ്ങനെയാണ് ഉണ്ടായത്? ഒരു സുപ്രഭാതത്തിൽ ആകാശത്ത് നിന്ന് പൊട്ടി വീണ് പിണറായി വിജയനെതിരായി എല്ലാവരും തിരിഞ്ഞാണ്. അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും പങ്കുണ്ട്. എന്നോട് ചോദിച്ചാൽ ഞാൻ ആദ്യം പറയും, അതിനുള്ള പ്രധാനപ്പെട്ട ഒരു പങ്ക് കേരളത്തിലെ യൂത്ത് കോൺഗ്രസ്, കെഎസ്യു പ്രവർത്തകർക്ക് ഉണ്ട് എന്ന് പറയും. ആ നവകേരള സദസ്സ് കേരളത്തിന്റെ മുമ്പിൽ, കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ പരിഹാസ്യമാക്കി മാറ്റിയതിന്റെ മുഴുവൻ ക്രെഡിറ്റ് കേരളത്തിലെ യൂത്ത് കോൺഗ്രസിനും കെഎസ്യുവിനും നിങ്ങളുടെ ചെറുപ്പക്കാർക്ക് അവകാശം. നിങ്ങൾ കല്യാശ്ശേരി മുതൽ തിരുവനന്തപുരം വരെ ക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങി, ക്രൂരമായ മർദ്ദനം ഏറ്റുവാങ്ങി. എത്ര പേര് ആശുപത്രികളിലായി, എത്ര പേർ ജയിലുകളിലായി, എത്ര പേർക്ക് നൂറുകണക്കിന് കേസുകളായി. ഇപ്പോഴും നിങ്ങൾ കോടതി കയറി ഇറങ്ങി. നിങ്ങൾ നടത്തിയ ആ സർക്കാരിനെതിരായിട്ടുള്ള പോരാട്ടം, അതിന്റെ പേരിൽ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ് നിങ്ങൾക്കെതിരായി നടത്തിയ അക്രമങ്ങളെ മുഖ്യമന്ത്രി ന്യായീകരിച്ചത്, അതെല്ലാം കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഈ സർക്കാരിനെതിരായിട്ടുള്ള പ്രതിച്ഛായ തകരുന്നതിന് കാരണമായിട്ടുണ്ട്. ഞാൻ അതൊരു പ്രധാനപ്പെട്ട കാരണമായിട്ട് അത് കാണാതെ പോകാൻ പാടില്ല. ഞാനത് നിങ്ങളോട് പറയുന്നു, അത് ഞങ്ങൾ അംഗീകരിക്കുന്നു. നിങ്ങൾക്ക് കൂടി ഈ മഹത്തായ വിജയത്തിൽ പങ്കുണ്ട് എന്ന കാര്യം പ്രത്യേകമായി പരാമർശിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
സംസ്ഥാനമൊട്ടാകെ ബൂത്ത് തല യൂത്ത് കോൺഗ്രസ് നേതാക്കളുമായി സംസ്ഥാന നേതൃത്വം നേരിട്ട് സംവാദിക്കുന്ന ചരിത്രപരമായ പരിപാടിയാണ് യങ് ഇന്ത്യ പ്രോഗ്രാമിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് അങ്കമാലി നിയോജക മണ്ഡലം പ്രസിഡന്റ് പോൾ ജോവർ കെ പി അധ്യക്ഷത വഹിച്ചു. ബെന്നി ബെഹനാൻ എംപി, എഐസിസി സെക്രട്ടറി റോജി എം ജോൺ എംഎൽഎ, സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ, ഉപാധ്യക്ഷന്മാരായ അബിൻ വർക്കി, വൈശാഖ് എസ് ദർശൻ, ഒ ജെ ജനീഷ്, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ അനീഷ് കരുളായി, ജോമോൻ ജോസ്, ലിൻഡോ പി ആൻഡു, അബ്ദുൾ റഷീദ്, ജിൻഷാദ് ജിന്നാസ് തുടങ്ങിയവർ പങ്കെടുത്തു.